സുരക്ഷാ കാരണങ്ങളാൽ പ്രവേശനം വിലക്കിയിട്ടുള്ള നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട് നമുക്ക് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ. അതിലൊന്നാണ് idukki cheruthoni യിലെ mantrappara വ്യൂ പോയിന്റ്. cheruthoni, idukki അണക്കെട്ടുകളും വിശാലമായ ജലാശയവും മൂന്നാർ മലനിരകളും ഒക്കെ ഇവിടെ നിന്ന് കാണാൻ കഴിയും. കഴിഞ്ഞ രണ്ട് മാസമായി അടഞ്ഞുകിടക്കുന്ന ഈ വിനോദസഞ്ചാര കേന്ദ്രം തുറക്കണമെന്നാണ് ആവശ്യം.
cheruthoni ഡാമിന്റെ ഏറ്റവും അടുത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് ദാ ഈ കാണുന്നത്. നമുക്ക് കുറച്ചകലെ പോയി നിന്ന് ഇതിലും ഭംഗിയുള്ള ദൃശ്യങ്ങൾ കണ്ടാലോ? നിങ്ങൾ റെഡിയാണെങ്കിൽ വാ പോവാ. Idukki യിൽ മറഞ്ഞിരുന്ന കാഴ്ചയുടെ അത്ഭുതമായ mantrappara വ്യൂ പോയിന്റ് അടുത്ത കാലത്താണ് ശ്രദ്ധ നേടിയത്. idukki cheruthoni ഡാമുകളും ഓളപ്പരപ്പും കുറുവൻകുറുത്തി മലകളും മൂന്നാർ മലനിരകളും തുടങ്ങി Idukki യെ ഒറ്റ നോട്ടത്തിൽ ഒരിടത്തു നിന്നും കാണാം. ആസ്വദിക്കാൻ ഓരോ ദിവസവും ആയിരങ്ങളായിരുന്നു എത്തിയിരുന്നത്.
ഇത് നമ്മുടെ പറഞ്ഞില്ലേ, ഇത് നമ്മുടെ idukki ഡാം, cheruthoni ഡാം, കുറവൻ മല, കുറത്തിമല, അതുപോലെ ഇവിടെ നിന്ന് വാഗമൺ, ഉപ്പുതറ, അതേപോലെ തന്നെ നമ്മുടെ അഞ്ചുരുളി ടണല്, രാമക്കൽമേട്, തൊട്ടപ്പുറത്തേക്ക് നമുക്ക് മാറിയാൽ നമുക്ക് മൂന്നാർ ഗ്യാപ്പ് റോഡ്, കൊളുക്കുമല, ആ മേഖലയുടെ എല്ലാം നമുക്ക് കാണാം. ആനമുടി നമുക്കിവിടെ നിന്നാൽ കാണാൻ കഴിയും. അതാണ് ഇവിടെ പ്രത്യേകത.
മഞ്ഞുമൂടിയ മലനിരകളും കാടും മേടുമൊക്കെ സഞ്ചാരികൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെ mantrappara വൈറൽ പാറയായി. എന്നാൽ ഇന്ന് ഈ കാഴ്ചകൾ ആസ്വദിക്കുന്നതിന് വനം വകുപ്പ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി വ്യൂ പോയിന്റ് തുറന്നു കൊടുത്താൽ വനം ടൂറിസം വകുപ്പുകൾക്ക് വരുമാനവും നാട്ടുകാർക്ക് ജോലിയുമാകും.
ബന്ധപ്പെട്ട അധികാരികൾ നമ്മളിതൊന്നും വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ല. വനം വകുപ്പ് അത് പൂർണ്ണമായി ഏറ്റെടുത്തുകൊണ്ട്, ജില്ലാ ടൂറിസം ജില്ലാ ഭരണകൂടം ഏറ്റെടുത്തുകൊണ്ട് ഒരു പാസ് വെച്ച് ഈ ഇവിടെ സഞ്ചാരികളെ കൊണ്ടുവരുവാനുള്ള സംഭവം, കുറേ ഹോം സ്റ്റേകൾ, കടകൾ, വ്യാപാര സ്ഥാപനങ്ങൾ. ഇപ്പോൾ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ നന്നേ നശിച്ച് നാറാണക്കല്ല് മതി. ജില്ലാ സ്ഥാനത്തെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊന്നും പിന്നെ തുറന്ന് പ്രവർത്തിക്കുന്നില്ല.
ഈ വാർത്ത കണ്ട് നിങ്ങൾ mantrappara കാണാനെത്തിയാൽ ദുഃഖിതരായി മടങ്ങേണ്ടി വരും. പക്ഷേ ഈ വാർത്ത നിയന്ത്രണങ്ങൾ നീക്കുന്നതിന് സഹായിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. എവിടെ നോക്കിയാലും കാഴ്ചകൾ. മലയാളക്കരയുടെ മടിശീല നിറയ്ക്കുന്ന Idukki യുടെ ഭംഗി ഇതിലും വ്യക്തമായി ആസ്വദിക്കാൻ കഴിയുന്ന മറ്റൊരു ഇടവും ഉണ്ടാകില്ല. ടൂറിസം വനം വകുപ്പുകൾ ഒന്ന് വിചാരിച്ചാൽ ഈ ഭംഗിയും ഈ ഇടവുമെല്ലാം ടൂറിസം ഭൂപടത്തിൽ ഇടം പിടിക്കും. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Rahul Suresh, in reporter, Idukki.
അപ്പോൾ Idukki യിലെ mantrappara യുടെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അത് എല്ലാവർക്കും പോകാൻ കഴിയുന്ന രീതിയിൽ തുറന്നു കൊടുക്കാൻ നമ്മുടെ ടൂറിസം വകുപ്പ് ഒന്ന് മനസ്സ് വെച്ചാൽ നടക്കും, നടക്കുമായിരിക്കും.